ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ കാര്യങ്ങൾ ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അടുത്ത് ഉടൻ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അറിയുവാനായി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഉൾമനസ്സിനോട് പറയുക, യൂണിവേഴ്സ്, അടുത്തിനി എന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ നന്മകളാണ് എനിക്ക് ഉണ്ടാകാൻ പോകുന്നത്, എന്തൊക്കെ തിന്മകളാണ് എന്നെ തേടി വരാൻ പോകുന്നത്, അത് മാറുവാൻ ഞാൻ എന്ത് ചെയ്യണം, അതേപോലെ തന്നെ എനിക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഭാഗ്യങ്ങൾ ലഭിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം, എന്റെ ജീവിതത്തിൽ എനിക്കിനി മുൻപോട്ട് പോകുവാൻ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, ആ തടസ്സം ഉണ്ടെങ്കിൽ അത് മാറാൻ ഞാൻ എന്ത് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ട് ആ കാർഡിലോട്ട് നോക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങളെ അട്രാക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ നിങ്ങൾ കാർഡ് ചൂസ് ചെയ്യുക. അതുവഴി യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങളൊന്നും നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക, അതുമല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങളെ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ Tarot card reading learning course ഞാൻ ഓൺലൈൻ വഴി പഠിപ്പിക്കുന്നുണ്ട്. 1 മന്ത് കോഴ്സാണ്. ഇതിൽ പഠിക്കുവാൻ, അതായത് ഇതിൽ പങ്കുചേരുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് അതിനകത്തുള്ള സ്റ്റഡി ലിങ്ക് വഴി നിങ്ങൾ കടന്നു വരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. Okay, thank you universe.
അപ്പോൾ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. Okay, thank you. അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടു ഓഫ് സോർട്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളാൽ മനസ്സ് നൊന്ത് കഴിയുന്നൊരു സാഹചര്യത്തിൽ ഇരിക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾ ചിന്തിക്കുന്ന മറ്റൊരു കാര്യമാണ്, എന്റെ ജീവിതത്തിലുള്ള എല്ലാ നല്ല കാലവും അവസാനിച്ചു, ഇനി എനിക്ക് അങ്ങോട്ട് കഷ്ടകാലമാണ്, ഞാനിനി രക്ഷപ്പെടില്ല, എനിക്കിനി ജീവിക്കണ്ട, എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് ആത്മഹത്യ ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ ആദ്യമായി ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ചില സമയങ്ങൾ, പ്രത്യേകിച്ച് ഈ സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും ഒരു നല്ല കാര്യം ചെയ്യുന്നില്ല, മറ്റുള്ളവർക്ക് വേണ്ടിയും ഒരു നല്ല കാര്യം ചെയ്യുന്നില്ല. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ വലിയ ഭാരമാണ്, അതേപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്കും വലിയ ഭാരമാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾ നിങ്ങളെ കൊണ്ട് സോൾവ് ചെയ്യുവാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ കാണുന്ന ജീവിതം പോലെയല്ല, നല്ല രീതിക്ക് ഉയരും. അത് നിങ്ങൾ ആഗ്രഹിച്ച ഏത് കാര്യമായാലും. അതേപോലെ തന്നെ ലവ് മാറ്റേഴ്സിൽ പെട്ട് തകർന്നിരിക്കുന്ന ചില വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ട്. അവരോട് പ്രത്യേക യൂണിവേഴ്സ് എടുത്ത് പറയുന്നു, നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ പ്രണയബന്ധം വീണ്ടും പതിന്മടങ്ങ് സന്തോഷത്തോടു കൂടി തിരിച്ചു വരുമെന്ന് കൂടി യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചത് കൊണ്ടാണ് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, വേർപിരിവുകൾ, അതായത് ബ്രേക്കപ്പുകൾ, ഭവനത്തിൽ സന്തോഷമില്ല, അടി, വഴക്ക്, പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടായതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം, അത് ഏത് രീതിക്ക് കൊണ്ടുപോകണം എന്ന് പക്കാ രീതിയിൽ പ്ലാൻ ചെയ്ത് നിങ്ങളെ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. പക്ഷേ നിങ്ങൾ ഇരുട്ടിൽ കഴിയുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അതായത് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും നിങ്ങളുടെ മുൻപിലുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ നിന്ന് കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെച്ചാൽ ആ വിഷമങ്ങൾ, ആ കാര്യം കൊണ്ടുണ്ടായ ആ വിഷമങ്ങൾ നിങ്ങളൊന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്നത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനാകും, നല്ല രീതിക്ക് മുൻപോട്ട് പോകുവാനാകും. പക്ഷേ നിങ്ങളിപ്പോൾ അങ്ങനെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന, മനസ്സിനെ വിഷമിപ്പിക്കുന്ന, മനസ്സിനെ കരയിപ്പിക്കുന്ന, നിങ്ങളെ ആത്മഹത്യ ചെയ്യുവാൻ ചിന്തിപ്പിക്കുന്ന ആ ഒരു ഭാരം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതുകൊണ്ട് നിങ്ങളിപ്പോൾ അന്ധകാരത്തിൽ ഇരിക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു മോചനം നിങ്ങൾ വിചാരിച്ചാൽ നടക്കും, അതിൽ യാതൊരു സംശയമില്ലെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുകിൽ എന്താണ് ദോഷമെന്നത് കണ്ടുപിടിച്ച് ആ ദോഷം മാറാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് 5 പൈസ പോലും മുടക്കില്ലാതെ ഇതെല്ലാം മാറ്റാനാകും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതിനുള്ളൊരു മനസ്സ് ദോഷമുള്ളത് കൊണ്ട് തോന്നത്തില്ല, പക്ഷേ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം. നിങ്ങൾ രാവിലെ എഴുച്ച ഉടൻ ഒരു അരമണിക്കൂർ, അതേപോലെ തന്നെ ഒരു രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അല്പാൽപ്പം പോസിറ്റീവ് എനർജി വരികയും നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും കുറച്ച് കുറച്ച് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തോറ്റ സ്ഥലങ്ങളിലെല്ലാം 100% വിജയം നേടാനും കഴിയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എന്താണ്? മെഡിറ്റേഷൻ ചെയ്യുക, അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന, അതായത് നിങ്ങളുടെ വിശ്വാസത്തിന് കീഴിൽ ഏതാണോ, നിങ്ങൾ ഏത് വിശ്വാസത്തിന്റെ കീഴിലാണോ ഇപ്പോൾ ജീവിക്കുന്നത്, ആ വിശ്വാസത്തിന്റെ കീഴിൽ പ്രാർത്ഥിക്കുക. രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുക. ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ മെഡിറ്റേഷൻ ചെയ്യുവാനും പ്രാർത്ഥിക്കാനും യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിച്ച് അത് ചെയ്യാനായിട്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട്, ഈ കാർഡ് എടുത്തിട്ടുണ്ട്. അവരോട് യൂണിവേഴ്സ് പ്രത്യേകം ഒരു കാര്യം എടുത്തു പറയുകയാണ്. നിങ്ങളുടെ ജീവനെ നഷ്ടപ്പെടുത്തുവാൻ നിങ്ങൾക്ക് ഒരു അവകാശമില്ല. നിങ്ങളെ, അതായത് നിങ്ങളുടെ ജീവനെ നിങ്ങൾ എന്ത് കാരണം കൊണ്ടാണോ നഷ്ടപ്പെടുത്തുവാനിരിക്കുന്നത്, ആ കാരണം വരുത്തി വെച്ചത് നിങ്ങളാണ്, അല്ലാതെ നിങ്ങളുടെ ജീവനല്ല. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ജീവനെ തൊട്ട് കളിക്കുവാനുള്ള ഒരു അവകാശം നിങ്ങൾക്കില്ല.
അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവനെ കാത്തുരക്ഷിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി എടുത്ത് കളയേണ്ടതല്ല നിങ്ങളുടെ ജീവൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന കാര്യം നടന്നില്ല, ആ നടന്നില്ല, എനിക്ക് മരിക്കണം, അങ്ങനെ നിങ്ങളങ്ങനെ ചെയ്യേണ്ട ഒരു വ്യക്തിയല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. പക്ഷേ നിങ്ങൾ പോസിറ്റീവ് ആവണം. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആത്മഹത്യ ചിന്ത നിങ്ങളെ കൂടുതലായിട്ടും നെഗറ്റീവിലോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ചിന്ത ആയതിനാൽ ഇപ്പോൾ തന്നെ ഇവിടെ വെച്ച് തന്നെ ഈ നിമിഷം തന്നെ അത് പറിച്ചു കളയുക, ഉൾ മനസ്സിൽ നിന്നും പറിച്ചു കളയുവാൻ യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ യൂണിവേഴ്സ് ആവശ്യപ്പെട്ട പ്രകാരം നിങ്ങൾ ഈ നിമിഷം തന്നെ ആ ഒരു ചിന്ത നിങ്ങളുടെ ഉൾ മനസ്സിൽ നിന്നും പറിച്ചെറിഞ്ഞ് ദൂരെ കളയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നിമിഷം മുതൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചം വരാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഭാരപ്പെടേണ്ട, വിഷമിക്കേണ്ട, ധൈര്യമായിട്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് മുൻപോട്ട് മുന്നേറാൻ പോവുകയാണ്. നിങ്ങളെ ആക്ഷേപിച്ച ആൾക്കാർ നോക്കി നിൽക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കുമ്പോൾ അവർ മാറി നിന്ന് കൈയടിക്കും. ആ രീതിക്കാണ് നിങ്ങൾ വിജയിക്കാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഒരുപാട് പേര് നിങ്ങളിപ്പോൾ ആക്ഷേപിക്കുന്നുണ്ട്. ഇതൊന്നും നിങ്ങൾ കണ്ടില്ല, ഒന്നും കേട്ടില്ല എന്ന് നടിച്ച് മുൻപോട്ട് പോകുക. കുറച്ച് ദിവസം അങ്ങനെ നിങ്ങൾ മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ പല മേഖലകളിലും ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളിങ്ങനെ കരഞ്ഞ് ആത്മഹത്യ ചെയ്ത് മണ്ണോട് മണ്ണായിട്ട് പോകേണ്ട വ്യക്തിയല്ല ഇപ്പോൾ. ഒരുപാട് നല്ല നന്മകൾ നിങ്ങൾ അനുഭവിക്കേണ്ട വ്യക്തിയാണ്. നിങ്ങൾ ഇത്രയും കഷ്ടപ്പാട് അനുഭവിച്ചില്ലേ, ഇത്രയും ദുരിതങ്ങൾ നിങ്ങൾ അനുഭവിച്ചില്ലേ, ഇത്രയും വിഷമങ്ങൾ നിങ്ങൾ കൊണ്ടു കാണുന്നില്ലേ? ഇനി നിങ്ങൾക്ക് ഹാപ്പി വേണ്ടേ? ആ ഒരു ഹാപ്പി വരാൻ പോവുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് റിവേഴ്സ് ആയിട്ട് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ബലഹീനമായിട്ടുള്ള ഹൃദയത്തോടുകൂടി ഇപ്പോൾ ഇരിക്കുന്നെന്നാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് പണം.
അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത 80% പേരുടെയും ഏറ്റവും വലിയ പ്രശ്നമാണ് പണപ്രശ്നം. ഓക്കെ, അപ്പോൾ ഈ പണം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തു, സത്യസന്ധത ഇല്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ സത്യസന്ധമല്ലാത്ത ചില കുറുക്ക് വഴികൾ ചെയ്യാൻ വേണ്ടി, അങ്ങനെ ചെയ്ത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുന്നതായിട്ടുള്ള ചില വ്യക്തികളും ഈ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്, നിങ്ങൾ ഈ കുറുക്ക് വഴി കൂടെ പോയാൽ നിങ്ങൾക്ക് ഒന്നും ഉണ്ടാകത്തില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലാഭം കിട്ടത്തില്ല. അത് വലിയ പ്രശ്നമായിട്ട് തീരുകയുള്ളൂ. കാരണം നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് നിങ്ങൾക്ക് കുറുക്ക് വഴി പറഞ്ഞിട്ടുള്ളതല്ല. പക്ഷേ കുറുക്ക് വഴികളിലൂടെ പൈസ ഉണ്ടാക്കി രക്ഷപ്പെട്ട ഒരുപാട് ആൾക്കാർ നിങ്ങൾക്കറിയാം. ആ അറിവ് വെച്ചാണ് നിങ്ങളുടെ ചില വ്യക്തികൾ ഈ കുറുക്ക് വഴി നോക്കിയിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് സെറ്റാകത്തില്ല, നിങ്ങൾ പിടിക്കപ്പെടും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾ നല്ല ഭാഗ്യമുള്ള വ്യക്തിയാണ്. ഓക്കെ, നിങ്ങൾ നല്ല ആത്മാർത്ഥമുള്ള വ്യക്തിയായിരുന്നു, നല്ല സത്യസന്ധനായിട്ടുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ ഈ ഇടയ്ക്ക് വെച്ച് അത് മാറി. കാരണം ചില ദോഷങ്ങൾ നിങ്ങളെ പിടിപെട്ടത് കൊണ്ടാണ് നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾക്ക് നഷ്ടമായത്. അതായത് നിങ്ങളുടെ നല്ല ചിന്തകൾ നിങ്ങൾക്ക് നഷ്ടമായത്. പകരം നെഗറ്റീവ് വന്നപ്പോഴത്തേക്കും നിങ്ങളുടെ നല്ല ചിന്ത മാറി എന്തായി? നെഗറ്റീവ് ചിന്തയായി. നെഗറ്റീവായിട്ട് പോയാൽ പൈസ ഉണ്ടാവുമെന്ന് നിങ്ങളുടെ ധാരണയുണ്ട്. അത് പാടില്ല, അതങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ ഇവിടെ വെച്ച് നിങ്ങൾ ആ നെഗറ്റീവ് ചിന്തകൾ സ്റ്റോപ്പാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യം ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഒരുപാട് താമസമൊന്നുമില്ല, ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള നല്ല നല്ല ഭാഗ്യങ്ങൾ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ നല്ല രാജാവിനെ പോലെ ജീവിക്കേണ്ട വ്യക്തിയാണ്, നല്ല രാജകൊട്ടാരത്തിൽ ജീവിക്കേണ്ട വ്യക്തികളാണ്. ഓക്കെ, അപ്പൊ അത്രയും ഭാഗ്യങ്ങൾ നിറഞ്ഞ വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അനാവശ്യമായിട്ടുള്ള ഒരു ചിന്തകളും ഒരു കാര്യങ്ങളും ചെയ്യരുതെന്ന് യൂണിവേഴ്സ് പ്രത്യേകം നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവത്തിന്റെ വേറൊരു ദോഷമാണ്, നിങ്ങൾ ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാർ പറയും, അത്യാവശ്യം അറിവുള്ള ആൾക്കാർ പറഞ്ഞു തരും, അതിങ്ങനെ ചെയ്യരുത്, അത് വേണ്ട, അത് നമുക്കിത് ചെയ്യാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയുണ്ട്, ആ രീതി വിട്ട് നിങ്ങൾ കളിക്കാറില്ല. അതിപ്പോൾ തെറ്റാണെന്ന് അറിഞ്ഞാലും നിങ്ങൾ അത് ചെയ്യും. ആ ഒരു സ്വഭാവം കൂടി നിങ്ങൾ മാറ്റിയെടുക്കുവാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതൊരു കാര്യം ചെയ്താലും അത് നിങ്ങളെക്കാൾ അറിവുള്ള മറ്റൊരാളുടെ ഉപദേശം കേട്ട് ചെയ്യുകയാണെങ്കിൽ ആ പോകുന്ന കാര്യം ഏത് കാര്യമായാലും അത് 100% നിങ്ങൾക്കായിരിക്കും വിജയമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു.
നിങ്ങളുടെ ചിന്തകളിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ദോഷപരമായി സംഭവിക്കുന്നു കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം നിങ്ങൾക്ക് ദോഷങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടിലായാലും മുതിർന്നവർ പറയുന്നത് കേട്ട് അത് മനസ്സിലാക്കി അതിലുള്ള സത്യങ്ങൾ മനസ്സിലാക്കി അത് പ്രകാരം നീങ്ങുകയാണെങ്കിൽ വിജയം നിങ്ങൾക്കായിരിക്കും. ഇന്നു മുതൽ നിങ്ങൾ എല്ലാവരെയും ഒന്ന് അനുസരിക്കാൻ പഠിക്കുക. അത്യാവശ്യം അറിവുള്ള വ്യക്തികളൊരു കാര്യം പറഞ്ഞു തരുമ്പോൾ അത് കേൾക്കുവാനുള്ള മനസ്സ് നിങ്ങൾ ഉണ്ടായിരിക്കണം. നിങ്ങൾ പറ്റത്തില്ല, നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്, അവർ പറഞ്ഞ കേട്ടാൽ മതിയായിരുന്നു, അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ നിങ്ങളത് ചെയ്യത്തില്ല. കാരണം നിങ്ങൾ നെഗറ്റീവ് ഉണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ എന്നും രാവിലെ ഒരു അരമണിക്കൂർ, എന്ന് രാവിലെ ഒരു നേരം മതി കേട്ടോ, ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. കണ്ണടച്ചിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുക. ഒരു ചിന്തകളും ഇല്ലാതെ ലോകത്തിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ മനസ്സ് ഫ്രീ ആവട്ടെ, മനസ്സ് ഫ്രീ ആവട്ടെ. നെഗറ്റീവൊക്കെ പോട്ടെ, നെഗറ്റീവ് ചിന്ത കളയുക. നെഗറ്റീവ് ചിന്ത വേണ്ട. കാരണം നിങ്ങൾ നെഗറ്റീവ് കൊണ്ടു നടന്നാൽ അതുകൊണ്ട് ഒരു ലാഭവും നിങ്ങൾക്കില്ല. ലാഭം കിട്ടുന്ന വേറെ ആൾക്കാരുണ്ടാവും. ഒരു പക്ഷേ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്ക് ലാഭം കിട്ടും, നിങ്ങൾക്ക് കിട്ടത്തില്ല. വേസ്റ്റാണ്. അങ്ങനത്തെ ചിന്ത വേണ്ട. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ നേരായമായിട്ടുള്ള രീതിയിൽ, അതായത് നേരായ രീതിയിൽ സാമ്പത്തികമായാലും ഐശ്വര്യമായാലും നിങ്ങൾക്കുണ്ട്, അത് നിങ്ങൾക്ക് വരും. നിങ്ങളത് പോസിറ്റീവായാൽ മാത്രം മതി. അതേപോലെ തന്നെ ജോലിയില്ല, നിങ്ങൾ ജോലി ട്രൈ ചെയ്യുക. ഒരു ജോലിക്ക് പോയി അത് കിട്ടിയില്ല, മിണ്ടാതിരിക്കുക, നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ഉറപ്പായിട്ടും കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇന്ന് രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ പ്രാർത്ഥിക്കുക. നല്ല പോസിറ്റീവ് എനർജി ബോഡിയിൽ വരട്ടെ, നെഗറ്റീവ് കംപ്ലീറ്റ് പോകട്ടെ. നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന വ്യക്തിയല്ല, നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്ന വ്യക്തിയാണ്. ഹാപ്പി ആയിട്ട് ഇരുന്ന് കൊള്ളുക. നിങ്ങൾക്കുള്ള നന്മകൾ നിങ്ങൾക്ക് തന്നെ കിട്ടും. അതിവേഗം നിങ്ങൾക്ക് നന്മകൾ കിട്ടും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ മടങ്ങ് നന്മകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് യൂണിവേഴ്സ് അറിയിക്കുന്നതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായി തന്നെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കിങ് ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, മനസ്സിൽ അതിശക്തമായി തിരമാലകൾ മാറി മാറി ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് താങ്കളെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഒരു രീതിയിലുള്ള സന്തോഷവുമില്ല. അതിപ്പോൾ സന്തോഷമുള്ള കാര്യം നടന്നാലും അതിൽ നിങ്ങൾക്ക് സന്തോഷം അർപ്പിക്കുവാൻ കഴിയുന്നില്ല. അതേപോലെ തന്നെ ഒരു ദുഃഖമുള്ള കാര്യം വന്നാലും അതിന് അനുയോജ്യമായിട്ടുള്ള ദുഃഖം നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. മനസ്സാകെ ഡിപ്രസ്ഡായിട്ട് മരവിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു വിമോചനം, ഒരു കരകയറൽ ഉടൻ തന്നെ ഉണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും എല്ലാ ബന്ധങ്ങളും, നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള പല ബന്ധങ്ങളും വീണ്ടും നിങ്ങളിലേക്ക് തന്നെ അവർ അടുത്ത് വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത് ഓർത്ത് ഭാരപ്പെടേണ്ട. അതേപോലെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള തടസ്സങ്ങൾ, എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ട് മാറും. കുറച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യുവാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ചേഞ്ച് ആക്കേണ്ട, നിങ്ങളിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ യൂണിവേഴ്സ് അറിയിക്കുന്നു. ആദ്യമേ അറിയിക്കുന്ന കാര്യം എന്ന് പറഞ്ഞത്, നിങ്ങൾ സ്വന്തമായിട്ട് ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ജീവിക്കത്തുള്ളൂ, എനിക്കിങ്ങനെ ജീവിക്കാനാണ് താല്പര്യം, എന്നെ കൊണ്ട് ഇങ്ങനെ ജീവിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള നിയമങ്ങളെ നിങ്ങൾ മാറ്റുക, നിങ്ങൾ മാറ്റി എഴുതുക. ഈ ലോകത്ത് ഒരു വ്യക്തിക്ക് ജീവിക്കണമെങ്കിൽ സമൂഹത്തിൽ, പ്രത്യേകിച്ച് സമൂഹത്തിൽ എല്ലാവരെയും അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ജീവിച്ചാൽ മാത്രമേ നല്ല രീതിക്ക് മുൻപോട്ട് പോകാനാവൂ. അതേപോലെ തന്നെ ഒരു തൊഴിൽ സ്ഥാപനത്തിലായാലും ജോലിക്ക് പോയാലും നമ്മൾ നമ്മളെ കുറച്ച് കൺട്രോൾ ചെയ്യേണ്ടി വരും. നമ്മളെക്കുറിച്ച് അപവാദം പറയുന്നിടത്ത് പോലും നമ്മൾ തിരിച്ചത് പറയാതിരിക്കേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടാകും. പറയാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളതായിട്ടുള്ള എടുത്തു കളയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ എടുത്തു കളഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ ജോലി സ്ഥലത്ത് പോകുന്നു, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, നമ്മളെ കാര്യം കൂടിയുള്ള ആളാക്കും പറയണത്, നമ്മളത് കേട്ടു. ഓക്കെ, എന്തായാലും കുറ്റം പറഞ്ഞു, തിരിച്ച് പെട്ടെന്ന് ദേഷ്യം വരും, നമ്മളായി ചോദിക്കും. ഓക്കെ, പക്ഷേ ചോദിക്കാതിരുന്നാൽ അവിടെ നമുക്ക് ജോലിയിൽ വേറെ പ്രശ്നം ഉണ്ടാകത്തില്ല. നമ്മുടെ ചിന്ത എന്താണ്? ജോലി. കാരണം വീടുണ്ട്, കുട്ടികളുണ്ട്, നമുക്ക് ജീവിക്കണം, ജീവിക്കാൻ ജോലി അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ സൈലന്റ് ആവണം. ഓക്കെ, അപ്പൊ ആ ഒരു അവിടെ എക്സാമ്പിൾ പറഞ്ഞതാണ്, ആ ഒരു ബുദ്ധി നിങ്ങളിലുണ്ടാവണം. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു വെച്ചിരിക്കുന്ന നിയമത്തിൽ ചെറിയ എഴുത്തുകുത്തുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങളുടെ നിയമം നിങ്ങൾ ചേഞ്ച് ആക്കുക. നിങ്ങൾ ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തിയാണ്, നല്ല രീതിക്ക് നല്ല ഹൈ ആയിട്ട് ജീവിക്കേണ്ട വ്യക്തിയാണ്, ഇങ്ങനെയൊക്കെ ജീവിക്കേണ്ട വ്യക്തിയേ അല്ല. അതേപോലെ തന്നെ നിങ്ങളുടെ കീഴിൽ ഒത്തിരി ജോലിക്കാരുണ്ടാവും. അതായത് അത്രയ്ക്കും നിങ്ങൾ വളരും, ഒരുപാട് പേർക്ക് നിങ്ങൾ ജോലി കൊടുക്കും, ആ ഒരു സ്ഥാനമൊക്കെ നിങ്ങൾക്കുണ്ടാവും. അതായത് ആ ഒരു സ്ഥാനത്ത് നിങ്ങൾ എത്തും. അത്രയ്ക്കും ഹൈ ആവേണ്ട വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കേണ്ട വ്യക്തിയല്ല.
നിങ്ങൾ നിങ്ങളെ ഒന്ന് ചേഞ്ച് ആക്കാനാണ് ഇപ്പോഴും യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ നിങ്ങളെ ഒന്ന് ചേഞ്ച് ആക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ചേഞ്ച് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും, പുതിയ പുതിയ നന്മകൾ നിങ്ങൾക്കുണ്ടാകും. ഒരു രണ്ട് പേന നിങ്ങൾക്ക് എക്സാമ്പിൾ പറയുകയാണ്, രണ്ട് പേന നിങ്ങളെ കിട്ടി, ഒരാൾ കാണിക്കുകയാണ്. ഇതിൽ രണ്ട് നിങ്ങൾക്ക് ഏത് വേണം എന്ന് ചോദിച്ചാൽ അതിലേത് ചൂസ് ചെയ്യണം എന്നൊരു മനസ്സ് പോലും അതറിയില്ല, നിങ്ങൾക്കതറിയില്ല. രണ്ട് പേന വ്യക്തി കാണിക്കുകയാണ്, അതിലേത് ചൂസ് ചെയ്യണം എന്ന് പോലും അറിയത്തില്ല. അങ്ങനത്തെ ഒരു മനസ്സിന്റെ ഉടമയായിട്ടാണ് നിങ്ങൾ ഇപ്പോൾ, നേരത്തെ അല്ല ഇപ്പോൾ കഴിയുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല സാമർഥ്യവും നല്ല കഴിവൊക്കെ ഉള്ള വ്യക്തിയായിരുന്നു. ചില ദോഷങ്ങൾ വന്ന് പെട്ടതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ഒരു ബുദ്ധിമുട്ട് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നത്. സ്വഭാവത്തിൽ പോലും ചേഞ്ച് ഉണ്ടായത്, ദേഷ്യമൊക്കെ ചില സമയത്ത് നല്ല രീതിക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ഡിപ്രഷൻ ഉണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ എഴുന്നേറ്റ് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിക്കുക. അങ്ങനെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ഈ തടസ്സങ്ങളെല്ലാം നിങ്ങളെ വിട്ട് പോയ വ്യക്തികൾ വരെ നിങ്ങളെ തേടിയത് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അതിൽ ഒരു സംശയവും വേണ്ട. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഞാൻ എപ്പോഴും പറയുമ്പോൾ തന്നെ എന്തെങ്കിലും ദോഷങ്ങൾ കണ്ടുപിടിച്ച് അത് മാറ്റുക. അല്ലെങ്കിൽ നിങ്ങൾ 5 പൈസ പോലും മുടക്കില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ദോഷങ്ങൾ മാറ്റാൻ വേണ്ടിയാണ് ഈ മെഡിറ്റേഷൻ ചെയ്യാനും പ്രാർത്ഥിക്കുവാനും നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് തന്നെ നിങ്ങൾ ചെയ്യുക. വിഷമിക്കേണ്ട, കരയണ്ട, ഒരു രീതി കൊണ്ടും നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് നന്മകൾ, നേരത്തെ യൂണിവേഴ്സ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ കാരണം ഒരുപാട് പേർ ജീവിക്കും, ഒരുപാട് പേർക്ക് നിങ്ങൾ സാലറി കൊടുക്കും. ആ രീതിക്ക് നിങ്ങൾ വളരാൻ പോകുന്നു കൂടി യൂണിവേഴ്സ് വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പോസിറ്റീവായി മാത്രം ചിന്തിക്കുക, പോസിറ്റീവായി മാത്രം നിങ്ങൾ മുൻപോട്ട് പോവുക. അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.